ജനമാകെ നിന്നെയും തേടി ഗംഗാവാലിപ്പുഴയിലായി നിന്റെ ജീവൻ തേടി ഞങ്ങൾ രാവും പകാലും ഇറങ്ങില്ലേ എന്നിട്ടും നിന്റെ പൂമുഖം കാണാൻ ഞങ്ങൾക്ക് ആയില്ലല്ലോ എന്നിട്ടും നിന്റെ പൂമുഖം കാണാൻ ഞങ്ങൾക്ക് ആയില്ലല്ലോ നാടാകെ തുമ്പിക്കരഞ്ഞു കെ തളർന്നു ഓരോ ദിവസം കഴിയും തോറും വേദന ഉള്ളിൽ കൂടി മുത്തേ നീ വരും ജീവാനോടൊന്ന് കേരളം എമ്പാടും ചൊല്ലില്ലേ വരും ജീവനോടൊന്ന് കേരളം എമ്പാടും ചൊല്ലില്ലേ കുടുംബം പോക്കാനി രാവും പകലോടി നടന്നു ഉള്ളിലെ വേദനയെല്ലാം നെഞ്ചിലൊതുക്കി നടന്ന ചങ്കേ പുലരും നേരത്ത് നിന്നി കാത്തിരുന്നത് ഈ വിധിയോ പുലരും നേരത്ത് നിന്നി കാത്തിരുന്നത് ഈ വിധിയോ വാർത്തകൾ ലോകം പരന്നു ൊട്ടാലാണെന്നറിഞ്ഞോ വാർത്തകൾ കേൾക്കും തോറും നെഞ്ചിഞ്ഞെടുക്കു കൂടി മുത്തേ നിനക്കൊരു ആപത്തും വരും